ദുഃഖവെള്ളിയിൽ ക്രിസ്തുദേവന്റെ പീഡാനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി പാടിയ ഭക്തിഗാനം ശ്രദ്ധേയമാകുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന ക്രിസ്തീയ ഭക്തിഗാനമാണ് ഇന്ന് സമൂഹമാധ്യമങ്ങളിലൂടെ വിശ്വാസികൾ പങ്കുവയ്ക്കുന്നത്.
നെഞ്ചുരുകും വേദനയിൽ കാൽവരി നിൽക്കേ,
ക്രിസ്തുദേവന്റെ വേദനാജനകമായ ത്യാഗത്തെ ഓർമ്മിപ്പിക്കുന്ന വരികൾ ഓരോ ക്രൈസ്തവ വിശ്വാസികളും കാൽവരിയുടെ വേദനയിൽ അലിഞ്ഞു ചേരുകയാണ്.
ദൈവപുത്രനാകുമീശോ മൂന്നാം നാളിൽ ഉത്ഥിതനായി, പാപമാകുമന്ധകാരം ഭൂവിൽ നിന്നും മാഞ്ഞകന്നു.
ഇന്നലെ ദുഃഖവെള്ളിയായിരുന്നു. യേശുദേവന്റെ ത്യാഗമനോഭാവത്തെ മർത്യന് പകർന്നു നൽകുകയാണ് സുരേഷ് ഗോപി പാടിയ ഈ ഭക്തിഗാനം. ദൈവപുത്രൻ മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ പാപമായ അന്ധകാരം മറഞ്ഞകന്നതും ആ ത്യാഗമനോഭാവത്തിനു മുന്നിൽ നമിക്കുന്നതുമാണ് ഗാനത്തിന്റെ അവസാന വരികൾ.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാകെ നിൻ ത്യാഗമോർക്കുന്നു.
ഫാദർ ഡോക്ടർ ജോയൽ പണ്ടാരപ്പറമ്പിലിന്റെ വരികൾക്ക് ജേക്സ് ബിജോയാണ് സംഗീതം നൽകിയത്. സുരേഷ് ഗോപിയുടെ ശബ്ദത്തിലൂടെ ഓരോ വിശ്വാസികളും ക്രിസ്തുദേവന്റെ പീഡാനുഭവത്തിന്റെ ആഴമറിയുകയാണ്. ഉയർത്തെഴുന്നേൽപ്പിന്റെ വേളയിൽ ദൈവപുത്രൻ പകരുന്ന ആത്മവിശ്വാസവും ഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. janam, തൃശൂർ.